Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ അഭി വന്ന് നോക്കുമ്പോൾ മുത്തശ്ശി തൻ്റെ ആമാടപ്പെട്ടിയിലിരിക്കുന്ന ആഭരണങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുക. ഇത് കണ്ടപ്പോഴത്തേക്കും നന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുക കേട്ടോ അഭി. ആ സമയത്ത് അഭി ആ മുത്തശ്ശി കണ്ടു. അപ്പം വലിയ ചിരിയൊക്കെ ചിരിച്ച് അകത്തേക്ക് ചെന്നു. അന്നേരം ദേ ഇത് കണ്ടോ, ഇതൊക്കെ നവ്യമോൾക്കുള്ളതാണെന്നും ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് വേണം മോളെ വിളിച്ചുകൊണ്ട് വരാനെന്നും മുത്തശ്ശി അഭിയോട് പറയുമ്പോൾ, അയ്യോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ മുത്തശ്ശി. ആവശ്യമൊക്കെ ഉണ്ട്, ഇനി ആവശ്യമില്ല എന്ന് തോന്നിയിട്ട് ഇത് കൊണ്ടുപോയി വിറ്റ് കാശാക്കിയേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു മുത്തശ്ശി. എന്തൊക്കെയാ മുത്തശ്ശി പറയുന്നേ എന്ന് അഭി ചോദിക്കുമ്പം, എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് അങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ, ആ സ്വഭാവമൊക്കെ ഞാൻ എന്നേ മാറ്റി എൻ്റെ മുത്തശ്ശി, എനിക്ക് ഇനിയൊന്നും അങ്ങനെ ചെയ്യാനൊന്നും പറ്റത്തില്ലെന്നേ. നീ ഇപ്പോഴേ ഒരു കുഞ്ഞിൻ്റെ അച്ഛനാ, നിന്റെ സ്വഭാവം നീ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നിലനിർത്തണമെന്ന കാര്യം മുത്തശ്ശി പറയുവാണ്. അപ്പോൾ നീ നിന്റെ മുത്തശ്ശനെയും ഏട്ടനെയും ഒക്കെ അക്കാര്യത്തിൽ അനുകരിക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ, ആ മുത്തശ്ശനെ അനുകരിക്കണം എന്ന് പറയുന്നത് ന്യായം, പക്ഷെ ഏട്ടനെ എന്ത് കാര്യത്തിലാണ് ഞാൻ അനുകരിക്കേണ്ടത് മുത്തശ്ശി? ഏട്ടൻ ഇപ്പോൾ ചെയ്ത പ്രവൃത്തി ലോകത്താരെങ്കിലും ചെയ്യുന്നതാണോ എന്ന് അഭി ഇങ്ങനെ ചോദിക്കുമ്പം അതിലെന്തൊക്കെയോ ചതിയുണ്ടെന്നുള്ള കാര്യം മുത്തശ്ശി പറയുക കേട്ടോ. അപ്പോൾ അഭി ഇങ്ങനെ നോക്കുക കുറുക്കൻ്റെ കണ്ണുമായിട്ട്. അപ്പോൾ അതൊന്നും അറിയാതെ നമ്മൾ ആരെയും പഴിക്കുന്നത് ശരിയല്ല എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. നീ ഇതൊക്കെ അവൾക്ക് കൊണ്ടുപോയി കൊടുക്ക്, അവൾക്കൊരു സന്തോഷമാവട്ടെ എന്ന് പറഞ്ഞു. നയനേക്കാളും സ്വർണത്തോടൊക്കെ താല്പര്യമുള്ള കൂട്ടത്തിലുള്ള ആളാണ് നവ്യ. ഇത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനും അവൾക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെന്നും പറഞ്ഞ് നിൽക്കുമായിരുന്നു. പിന്നെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ എന്തെങ്കിലും അവൾക്ക് കൊടുക്കണ്ടേ, പിന്നെ സ്വർണം വാങ്ങിക്കാനുള്ള പൈസ ഒന്നും എനിക്കില്ലല്ലോ. മുത്തശ്ശി ഒരു ബ്രാഞ്ച് തന്നെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അതൊന്നും മുത്തശ്ശൻ എന്താ ചെയ്യാത്തെ? നിനക്ക് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ചെയ്തു തരണമെന്ന് നിന്റെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ അത് പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ, ഒരു കാര്യവും നടക്കുന്നില്ലല്ലോ എന്ന് അബി. ഏതായാലും മുത്തശ്ശി ഇത്രയെങ്കിലും ചെയ്തല്ലോ, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞു അബിയെ. അപ്പം ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, ഇതിലൊരു തരി നഷ്ടപ്പെട്ടാൽ എനിക്കത് അറിയാമെന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പം മുത്തശ്ശി അവളെ ഇങ്ങോട്ട് തന്നെയല്ലേ കൊണ്ടുവരുന്നേ, അപ്പം മുത്തശ്ശി തന്നെ എല്ലാം ചെക്ക് ചെയ്തു, എന്തെങ്കിലും നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെന്ന് പറഞ്ഞ് അബി വലിയ നല്ലവനാകുമ്പോഴേക്കും അത് നമ്മുടെ മുത്തശ്ശി അബിയുടെ കയ്യിലേക്ക് കൊടുത്തു. അബി എന്നിട്ട് ഇതും തൂത്തും തലോടിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. മുത്തശ്ശി ഇങ്ങനെ നോക്കിയിരിക്കുന്നു. എന്നിട്ട് അവിടെ ആ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം എല്ലാം കൂടെ കൊണ്ടുപോയി അബി ഇങ്ങനെ 916 ആണോ എന്നൊക്കെ ഇങ്ങനെ നോക്കുക. അങ്ങനെ ആഭരണങ്ങളെല്ലാം എടുത്ത് ഇങ്ങനെ പെറുക്കി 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 നോക്കുന്നു. അതിനുശേഷം ഇതെല്ലാം കണ്ട് കൊതിയായിട്ട് പാടില്ല അബിക്ക്. അപ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നതും ഇവൻ ഇത് നോക്കുന്നത് കാണുന്നതും. ജലജ വന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ജലജ അകത്തേക്ക് ഓടിക്കയറി വന്നു. എടാ എവിടുന്നാടാ നിനക്ക് ഇത്രയും സ്വർണ്ണമൊക്കെ കിട്ടിയേ? നീ ജ്വല്ലറിന്ന് പോലെ അടിച്ചു മാറ്റിയതാണോടാന്ന് ചോദിക്കുമ്പോൾ, ഇത്രയും പഴയ ഫാഷനിലുള്ള സ്വർണ്ണമൊക്കെ നമ്മുടെ ജ്വല്ലറിയിലുണ്ടോ അമ്മേ? ഇതെനിക്ക് മുത്തശ്ശി തന്നതാണെന്ന് പറഞ്ഞു. നിനക്ക് മുത്തശ്ശി തന്നെന്നോ? അമ്മയ്ക്ക് എന്താണ് തലയ്ക്ക് വെളിവിലുണ്ടായോടാ എന്ന് ജലജ ചോദിക്കുക. അപ്പൊ എനിക്കാണെന്നും പറഞ്ഞല്ല തന്നതാ, നവ്യെ വിളിച്ചോണ്ട് വരികയല്ലേ, അവൾക്ക് കൊടുക്കാൻ വേണ്ടി തന്നതാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ജലജയ്ക്ക് അത് സഹിച്ചില്ല. ഓ എന്തിനാടാ അവൾക്ക് ഇതൊക്കെ കൊടുക്കുന്നത്?
എടാ ഇതിൽ നിന്ന് ഒന്ന് രണ്ട് മാല എനിക്ക് താടാ എന്ന് ജലജ പറയുക. എന്നിട്ട് ജലജ അതിൽ കൈയിട്ട് വാരുന്നു. അയ്യോ എൻ്റെ പൊന്നേ, അയ്യോ ഇത് കണ്ടിട്ട് ഇത് തന്നെ കാണൂടാ 10 പവനെന്ന് പറഞ്ഞൊരു മാല എടുത്ത് പിടിച്ചോണ്ടിരിക്കുക. എടാ ഇന്നത്തെ കാലത്ത് ഇതുപോലൊരു മാലയ്ക്ക് എത്ര രൂപയാകുമെന്ന് നിന്റെ വിചാരം? മുത്തശ്ശിക്കറിയാം മുത്തശ്ശി തന്ന ആഭരണത്തെ പറ്റിയൊക്കെ. അതെ, അത് പിന്നെ നവ്യയുടെ കഴുത്തിലില്ലെങ്കിൽ അതിന് ഉത്തരം പറയേണ്ടി വരുന്നത് ഞാനായിരിക്കുമെന്ന് അബി അന്നേരം അമ്മയോട് പറഞ്ഞു. എന്നാലും അർഹതയില്ലാത്തവളുമാർക്ക് ഇതൊക്കെ കൊടുക്കേണ്ട കാര്യമുണ്ടോടാ എന്ന് അമ്മ മോനോട് ചോദിച്ചു. പിന്നെ നൂലുകെട്ടിന് ഓരോരുത്തർ ഇഷ്ടം പോലെ കൊടുത്തതല്ലേടാ, പിന്നെ എന്തിനാടാ ഇനിയും കൊടുക്കുന്നേ? അവൾക്ക് ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ അവള് ഭദ്രമായിട്ട് കെട്ടിപ്പൂട്ടി വെക്കത്തേ ഉള്ളടാ. ഓ ഒരാവശ്യത്തിന് നിനക്കൊന്ന് പണയം വെക്കാൻ പോലും തരത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അബിക്ക് ഭയങ്കര സങ്കടം. അമ്മേ ആദർശേട്ടൻ്റെ ദേഹത്തെ ചെളി വീണ് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ജലജയ്ക്ക് ഭയങ്കര സന്തോഷം. അതുകൊണ്ട് എന്നോടിപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ടെന്നേ. ആ പിന്നെ അതുകൊണ്ടാ ഒരു ബ്രാഞ്ചിന്റെ ചുമതല എന്നെ ഏൽപ്പിക്കാമെന്ന് പോലും പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ അബി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതായിട്ട് പറയുക. അപ്പോൾ എടാ നീ നിനക്ക് തന്ന ജോലി നേരെ ചൊവ്വേ ചെയ്യുകയാണെങ്കിലേ ആദർശിനൊപ്പം നിനക്ക് എത്താൻ പറ്റുവേടാ. പിന്നെ അതല്ലെങ്കിൽ വീണ്ടും എംപ്ലോയി തന്നെ ആവേണ്ടി വരുമെന്ന കാര്യവും പറഞ്ഞു. ഓ ദേ ഇത്രയും ദിവസം വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളും ഇല്ലാണ്ട് പോവുമായിരുന്നു എന്ന് വെച്ചാലേ നിന്റെ ഭാര്യയുടെ ദുർമുഖം എനിക്ക് കാണണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ അവളെയും ഞാൻ സഹിക്കണമല്ലോ എന്ന് ജലജ പറഞ്ഞപ്പം അവളിനി വരുന്നതേ ആദർശേട്ടനെ വാഴ്ത്താനായിട്ടല്ലമ്മേ, അവളുടെ ഭർത്താവിനേക്കാളും താഴെയാണ് ആദർശേട്ടനെന്ന് അവളും മനസ്സിലാക്കി കഴിഞ്ഞെന്നുള്ള കാര്യം പറഞ്ഞു. അതിൻ്റെ ഒരു പുച്ഛവും വെറുപ്പും ഒക്കെ ഇനി നവ്യയ്ക്ക് ആദർശേട്ടനോട് ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാ. അതാണ് എനിക്ക് വേണ്ടതും. എന്നാലും നിന്റെ മുത്തശ്ശന്റെ ചാഞ്ചാട്ടമാണ് കേട്ടോ എനിക്ക് മനസ്സിലാവാത്തത്. നീ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇല്ലാത്ത ഭൂകമ്പമൊക്കെ ഉണ്ടാക്കുന്ന ഒരാളായിരുന്നല്ലോ അയാൾ. ഇവിടെ ഇപ്പം അതൊന്നുമില്ല, എല്ലാം ആദർശിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അറിഞ്ഞിട്ടും അവനെയും അവൻ്റെ കുഞ്ഞിനെയും താലോലിക്ക ഇവിടെയുള്ള ചിലരെന്നൊക്കെ പറഞ്ഞു. അപ്പൊ താലോലിക്കട്ടെ അമ്മേ, താലോലിക്കട്ടെ, നമുക്കെന്താ. പിന്നെ നോക്ക്, ഈ വീടിന്റെ ഇതുവരെയുള്ള ഘടനയ്ക്ക് ഇനിയൊരു മാറ്റമൊക്കെ വരാൻ പോവുക. അപ്പൊ എന്ത് മാറ്റമാടാ? അമ്മ കാത്തിരുന്ന് കണ്ടോളാൻ മകൻ പറഞ്ഞു. അമ്മയ്ക്ക് എല്ലാം കാണാം. പിന്നെ അമ്മയ്ക്ക് ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ വരികയാണെങ്കിൽ നവ്യ ഇവിടെ വന്നു കഴിയുമ്പോൾ വീണ്ടും വീടിനകത്ത് ചേരിതിരിവുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണെന്ന കാര്യം അഭി പറഞ്ഞു. പിന്നെ അങ്ങനെ ഒരു യുദ്ധം നടക്കേണ്ടത് നമ്മുടെ ആവശ്യമാണെന്നും അതിനുള്ള പ്രയത്നത്തിലാണ് ഞാനെന്നും തറവാട് വെട്ടിമുറിച്ചാലും നമുക്ക് ലാഭം തന്നെയാണ് അമ്മയെന്നും അഭി പറയുക. അപ്പോൾ നീ നവ്യയെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടൊന്നും അല്ലല്ലേ എന്ന് ജലജ മോനോട് ചോദിച്ചു. എൻ്റെ മനസ്സ് ഇപ്പോൾ ഒരു കടലാണമ്മേ, അതിനകത്ത് വലിയൊരു തിരയുണ്ടെന്നും ആ ഒരു തിര അതവിടെ കിടന്നിങ്ങനെ അലയടിക്കുകയാണെന്നും ഏത് നിമിഷവും അത് ആഞ്ഞടിച്ചു വരുമെന്നും ഇപ്പം നടക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് ഗുണം ചെയ്യുമെന്ന് മാത്രം അമ്മ ഇപ്പം മനസ്സിലാക്കിയാൽ മതിയെന്നും അഭി ജലജയോട് പറഞ്ഞു. അമ്മ അതിക്ക് തന്നെ, ഇത് അവൾക്ക് തന്നെ കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് അഭി അതും കൊണ്ട് അങ്ങ് പോയി. ജലജ അന്നേരം ആ അത്രയോ സമാധാനമാണല്ലോ എന്ന് ഓർത്ത് ആലോചിച്ച് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ നയനെ അവിടെ എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ജലജ അങ്ങോട്ടേക്ക് വന്നു. നിന്റെ അച്ഛ അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ എന്നും പറഞ്ഞു. അവർ വന്നിട്ട് തിരിച്ചു പോകുന്നത് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ദേ നമ്മുടെ മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നേ. അപ്പൊ അതെന്താ നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു മുത്തശ്ശി. അല്ല, എന്താന്ന് അമ്മയ്ക്ക് അറിയത്തില്ലേ, ഇവിടെ ഒരു കുട്ടിഭൂതം കയറിയ കാര്യം അവർക്ക് അറിയത്തില്ലല്ലോ. അപ്പോ ഭൂതോ? ആ കുഞ്ഞിനെ നീ ഭൂതമെന്ന് പറയണേ, നിന്നെ ഞാൻ എന്ത് പറയണോ എന്ന് മുത്തശ്ശി അന്നേരം ചോദിച്ചു. അവിടെ ചെന്നിട്ട് നീ മോളുടെ അച്ഛനെയും അമ്മയും വേദനിപ്പിക്കാൻ നിൽക്കരുത്, അനാവശ്യ സംസാരങ്ങൾ പാടില്ലതാ. നൂലുകെട്ടിന് പോയി നീ എങ്ങും തൊടാതെ സംസാരിച്ചു എന്ന് നവ്യമോള് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു എന്ന കാര്യം മുത്തശ്ശി പറയുക. അപ്പോൾ സത്യങ്ങൾ വിളിച്ചു പറയാനേ ഇങ്ങനെ ശ്വാസം മുട്ടി ഇരിക്കുകയാണെന്ന് നയന പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോടി, നീയൊക്കെ ആയിരുന്നെങ്കിലേ അത് വിളിച്ചു കൂവിക്കൊണ്ട് നടക്കില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പം ആ അങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കാനാണെങ്കിലേ പലതും ഉണ്ടെന്ന് നയന ഇങ്ങനെ അവിടെ വെച്ച് പറഞ്ഞു. അതുകൊണ്ട് അങ്ങ് കൂടുതൽ ആളാവാനൊന്നും നോക്കണ്ട, ഞാൻ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ എന്ന് പറഞ്ഞ് നയന ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ നീ വിളക്കുരുക്കി വിളക്കുരുക്കി വീടിനകത്ത് അനർത്ഥങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവല്ലേ തെറ്റ് ചെയ്തത്, അതെനിക്ക് പ്രശ്നമല്ല, പിന്നെ അതേപ്പറ്റി കൂടുതലൊന്നും നിങ്ങൾ സംസാരിക്കാൻ നോക്കണ്ടെന്ന് പറഞ്ഞു. ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷവും നയനമോള് ആദർശനെ സ്നേഹിക്കല്ലേ, അതെ ഇവൾക്ക് സഹിക്കുന്നില്ല മോളെ, അതിൻ്റെ പ്രശ്നമാണെന്ന് മുത്തശ്ശി അന്നേരം പറയുക. പിന്നെ ഇവള് കരുതിയതേ ഇവിടെ ഒരു കുടുംബകലഹമൊക്കെ ഒന്ന് ഉണ്ടാക്കാവുന്ന, അതെന്തായാലും ഉണ്ടായില്ലല്ലോ, അതിൻ്റെ വിഷമമുണ്ട് ഇവൾക്ക്. അപ്പൊ എനിക്കൊരു വിഷമമൊന്നുമില്ല, ഇവൾ ഇതല്ല ഇതിനപ്പുറവും സഹിക്കുമെന്ന് എനിക്കറിയാം. കാരണമേ ഇവളുടെ ഉന്നം എന്ന് പറയുന്നത് വേറെയാ. ഞാൻ ഉന്നം വെക്കുന്നത് എന്താണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതിയെന്ന് ജലജ അങ്ങ് പോകാൻ നോക്കിയപ്പം നയന പറഞ്ഞു, ഞാനൊന്നും ഉന്നം വെക്കുന്നില്ല, നിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ എന്തിനാ വിളിച്ചു പറയുന്നതെന്നും പറഞ്ഞ് ജലജ അങ്ങോട്ടേക്ക് പോയിട്ടോ. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പം മോൾ അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ, അവൾ ഈ ജന്മം നന്നാകാൻ പോകുന്നില്ലെന്ന് മുത്തശ്ശി ഇങ്ങനെ നയനയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. നയന ഇങ്ങനെ സങ്കടത്തോടു കൂടി അവിടെ വിളക്ക് തൂത്തോണ്ടിരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ദേവയാനി ഇങ്ങനെ കയറി വരിക. ദേവയാനി കയറി വന്ന് മുത്തശ്ശനോട് നയനയുടെ അച്ഛനും അമ്മയും വരുന്നതിനെ പറ്റി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവളെ അവരുടെ മുന്നിലേക്ക് ഇറക്കി വിടാനാണോ അച്ഛൻ്റെ അമ്മയുടെ തീരുമാനമെന്ന് മുത്തശ്ശനോട് ചോദിക്കുക ദേവയാനി. അപ്പോൾ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മുത്തശ്ശൻ. ആ സമയം മോള് പോയി കളിച്ചോളാൻ പറഞ്ഞു ചന്തുവിനോട് നമ്മുടെ മുത്തശ്ശൻ ദേവയാനിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 5 വയസ്സ് മാത്രമേ പ്രായമുള്ളെങ്കിലും അതിന് പലതും തിരിച്ചറിയാൻ കേട്ടോ ദേവയാനി. അതിൻ്റെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല എന്നു പറഞ്ഞപ്പോൾ അച്ഛാ എനിക്കിപ്പോൾ ചന്തു മോളോട് വലിയ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ ഞാൻ ചോദിച്ചത് ന്യായമായിട്ടുള്ളൊരു കാര്യമല്ലേ അച്ഛാന്ന് ദേവയാനി ചോദിച്ചു. നബിക്ക് ഈ സംഭവങ്ങളൊക്കെ അറിയാമെന്നാണ് അഭി പറഞ്ഞത്. അതിനുശേഷം നവ്യയ്ക്ക് ആദർശിനോട് നല്ല വെറുപ്പുണ്ടെന്നാ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനൊന്നും മിണ്ടുന്നില്ല. അതുപോലെ ആയിരിക്കും ഇനി അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ എന്ന് വെച്ചാൽ അത്രത്തോളം അവരവനെ സ്നേഹിക്കുന്നുണ്ടല്ലോ അച്ഛാ. അപ്പം നീ ചന്തുമോളുടെ അമ്മയെ പോയി കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാനെന്തിനാ ആ കുട്ടിയെ പോയി കാണുന്നത് അച്ഛാ? അപ്പം നീ ഒന്ന് പോയി കാണണം. അവള് മരണം മുന്നിൽ കണ്ട ഒരു പെൺകുട്ടിയായിരുന്നു. അങ്ങനെ ഒരു യോഗമായിരുന്നു അവൾക്ക്. ഒരു സമയത്ത് അവൾ മരിച്ചു എന്ന് ഡോക്ടർമാർ പോലും വിധി എഴുതിയതാ. അവിടുന്നാണ് അവൾ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് വന്നെത്തി നിൽക്കുന്നത്. അവൾക്ക് ആരോടും ഒന്നും സംസാരിക്കാനായിട്ട് കഴിയുന്നില്ല, കൈകാലുകൾ ചലിപ്പിക്കാനായിട്ട് കഴിയുന്നില്ല.
എങ്കിലും അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവളുടെ കുഞ്ഞ് എപ്പോഴും ഉണ്ടെന്നും ആ കുഞ്ഞിപ്പോൾ സുരക്ഷിതമായ കൈകളിലാണെന്നുള്ള വിശ്വാസത്തിലാണ് അവൾ ജീവിക്കുന്നത് തന്നെയെന്ന കാര്യവും ഇങ്ങനെ പറയാം മുത്തശ്ശൻ. അപ്പോൾ അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഒരു സാധ്യതയില്ലെന്ന വൈദ്യശാസ്ത്രം പോലും വിധി എഴുതിയിരിക്കുന്നത്. എങ്കിലും ഡോക്ടർമാരോട് അതിനുള്ള ശ്രമം നടത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സാധ്യമായിട്ടുള്ള എല്ലാ ചികിത്സയും ആ കുട്ടിക്ക് ലഭിക്കുന്നുമുണ്ട്. പിന്നെ പക്ഷെ ആ കുട്ടിക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റും കാണാൻ കഴിയുന്നില്ല എന്ന കാര്യവും പറഞ്ഞു. എങ്കിലും ഇടയ്ക്കൊക്കെ ചന്തുമോൾ ചിരിക്കുന്ന മുഖം അവളെ കാണിക്കുകയാണെങ്കിൽ അപ്പോൾ അവൾ അനുഭവിക്കുന്ന ഒരു ആശ്വാസത്തിൻ്റെ അളവേ അതെത്രയൊക്കെയാണെന്ന് നമുക്കൊന്നും പ്രവചിക്കാൻ പോലും പറ്റുന്ന കാര്യങ്ങളല്ല ദേവയാനി എന്ന് പറഞ്ഞു. അനഘ എന്നൊരു പെണ്ണിനെ കുറിച്ച് ഇന്നേ വരെ ആദർശ് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്നും ഈ വീട്ടിൽ ആർക്കും അങ്ങനെ ഒരു കുട്ടിയെപ്പറ്റി അറിയത്തില്ല എന്ന കാര്യവും ആദർശിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന എനിക്ക് പോലും അതറിയില്ല എന്നും പറഞ്ഞു ദേവയാനിയെ. അപ്പം അന്ന് ഞങ്ങൾ അനഘയുടെ വീട്ടിൽ പോയപ്പോൾ ആദർശ് ആദ്യമായിട്ടാണ് അന്ന് അവളെ കാണുന്നത്. പിന്നെ എങ്ങനെയാ ചന്തുമോൾ ആദർശിൻ്റെ കുഞ്ഞാകുന്നതെന്ന് ചോദിക്കുമ്പോൾ ചന്തുമോൾ ആദർശിൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ പറഞ്ഞോ, അവനത് സമ്മതിച്ചോന്ന് ചോദിച്ചു. പക്ഷേ ജലജയും ജാനകിയും ഉൾപ്പെടെയുള്ളവരെ ഇതിൻ്റെ പേരിൽ എന്നെയും അവനെയും ഒരുപാട് താറടിക്കുന്നുണ്ടച്ചാ എന്ന് പറഞ്ഞു ദേവയാനി. പക്ഷേ ഞാൻ എൻ്റെ കൊച്ചുമോനെ താറടിച്ചോ, തരം താഴ്ത്തിയോ? അഭിയല്ല ആദർശ്, ആദ്യം നീ അതും മനസ്സിലാക്കാൻ പറഞ്ഞു. ലോകത്തെല്ലാ മക്കളെയും തിരിച്ചറിയുന്നത് അമ്മമാരാണെന്നാണ് പറച്ചില്. പക്ഷേ ഇവിടെ കാര്യങ്ങളെ വളരെ തെറ്റിപ്പോയി. നിനക്ക് നിന്റെ മോനെ ഇതുവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല എന്നും പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. എന്നാൽ നയനമോൾ അവനെ തിരിച്ചറിയുക തന്നെ ചെയ്തു. കഥകളൊക്കെ കേട്ടതിന് ശേഷം നയനമോള് പൊട്ടിത്തെറിക്കുകയല്ല ചെയ്തത്. അത്രയും ദിവസം നടന്ന സംഭവങ്ങളൊക്കെ മൂടി വെച്ചതായിരുന്നു നയനമോളുടെ പരിഭവത്തിൽ ഉണ്ടായിരുന്നത്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രുവേ തെറ്റിദ്ധാരണയാണെന്നും അത് വന്നു കയറിയാൽ പിന്നെ രക്ഷയില്ല എന്നും അത് നമ്മുടെ സ്വഭാവത്തെപ്പറ്റി മറ്റ് ധാരണകളും കാര്യങ്ങളും ഇല്ലാതെയാണ് എല്ലാവരും നമ്മളെ വിലയിരുത്തുന്നത്. ദേ ആൾക്കാരെ തമ്മിലടുപ്പിക്കാൻ കുറുക്കനെ പോലെ ഒരുത്തനുണ്ടെങ്കിൽ അവൻ പറയുന്നതിന് ചെവി കൊടുക്കാനായിരിക്കും പലർക്കും ഇഷ്ടം. അനന്തപുര തറവാട് ഒരു ശാന്തമായിട്ടുള്ള തറവാടാ. ഈ വീട്ടിലെ പൊട്ടിത്തെറി നമുക്ക് മാത്രമാണ് വേദന, മറ്റുള്ളവർക്കത് സന്തോഷമാണെന്ന കാര്യങ്ങളും ഇങ്ങനെ പറയുവാണ്. അപ്പോൾ ദേ എന്നാലും മൂർത്തി സാറിൻ്റെ കുടുംബത്തിന് ഇങ്ങനെ പറ്റിയല്ലോ എന്ന് പറയുന്നത് സഹതാപമൊന്നുമല്ല, അതൊരു തരം ആത്മസംതൃപ്തിയാണെന്ന് മുത്തശ്ശൻ ഇങ്ങനെ ദേവയാനിയോട് പറഞ്ഞു കൊടുക്കുകയല്ല. അതുകൊണ്ട് അത്തരം പറച്ചിലുകൾ ഒഴിവാക്കാൻ നിന്നെപ്പോലെ പക്വതയുള്ള ഒരു മരുമകൾ ശ്രമിച്ചേ പറ്റുമെന്നും ഉപദേശിച്ചു കൊടുത്തു. പിന്നെ നീ ഇപ്പം എന്നോട് ചോദിച്ചില്ലേ കനകയും ഗോവിന്ദനും വരുമ്പോൾ ചന്തുമോളെ പറ്റി എന്താ പറയാൻ പോകുന്നതെന്നും തൽക്കാലം മോളെ മറച്ചു പിടിക്കാമെന്നാണ് വസുന്ധര പറയുന്നതെന്നുള്ള കാര്യം മുത്തശ്ശൻ പറഞ്ഞു. പക്ഷേ എനിക്കതിൽ യാതൊരു യോജിപ്പുമില്ല. എങ്കിലും അയാളുടെ ഇഷ്ടം അതാണെങ്കിൽ അയാൾ അങ്ങനെ തന്നെ ചെയ്യട്ടെ, അതിനൊന്നും ഞാൻ പറയുന്നില്ല. ചെല്ല അവിടെ ചെന്ന് മൂത്ത മരുമകളുടെ സ്ഥാനത്ത് ചെന്ന് നവ്യമോളെ വിളിച്ചുകൊണ്ട് വരാൻ നോക്കാൻ പറഞ്ഞു. അപ്പം നവ്യയുടെയും അബിയുടെയും കുഞ്ഞ് ആനന്ദ പത്മനാഭനല്ലേ ശരിക്കും നീ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടി? അപ്പോൾ ഒരിക്കലുമല്ല, അത് ചന്തുമോള് തന്നെയാണെന്ന കാര്യം മുത്തശ്ശൻ പറഞ്ഞു. അതിനെയാണ് എല്ലാവരും അംഗീകരിക്കേണ്ടതെന്നും എന്നും എന്നങ്ങനെ മുത്തശ്ശൻ ദേവയാനിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ദേവയാനിയെ പറഞ്ഞു വിട്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക അവിടെ മുത്തശ്ശനെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകം കുഞ്ഞിനെ കളിപ്പിക്കുക. ഇനി കുഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് അമ്മമ്മ കുഞ്ഞിനെ കാണുന്നതെന്നൊക്കെ ചോദിച്ച് കൊച്ചിനെ ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അമ്മൂമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാമല്ലോ അല്ല മോനെ എന്നൊക്കെ നവ്യ. ഓ അമ്മമ്മയ്ക്ക് അങ്ങനെ കുറേ ദിവസമൊന്നും കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെ കളിപ്പിക്കുന്നു. അതുകൊണ്ടേ അമ്മയോട് പറയണം, അമ്മമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോളൊക്കെ ചെയ്യണം എന്ന് കേട്ടോ എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കുഞ്ഞിനോട്. അമ്മ ഇപ്പം എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ടായെന്നും കുഞ്ഞിനെ വീഡിയോ കോൾ വഴിയോ നേരിട്ടോ ഒക്കെ കാണാമല്ലോ, അതൊക്കെ നിസ്സാരമായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ അല്ലട കുഞ്ഞുന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ അമ്മയെ സമാധാനിപ്പിക്കുന്നു. എന്തായാലും ഇപ്പം ഉള്ള നമ്മുടെ ആ ഒരു സന്തോഷമൊക്കെ മാറാൻ ഒരു നിമിഷം മതി അമ്മയെന്ന് നവ്യ പറഞ്ഞു. അപ്പൊ കനക ചാടി എഴുന്നേറ്റിട്ട് അതെന്താ മോള് നീ അങ്ങനെ പറഞ്ഞേ? അപ്പൊ ഒന്നുമില്ല, അല്ല എന്നാലും നയനെ ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുക, അവളെപ്പോലെ സഹനശക്തിയുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു നവ്യ. അപ്പോൾ അതിപ്പോഴാണോ നിനക്കും മനസ്സിലാകുന്നതെന്ന് ചോദിച്ചു കനകം. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും സഹിക്കും നയനമോള്. എങ്കിലും സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് അമ്മയെന്ന് പറഞ്ഞു ഈ നവ്യ. അപ്പൊ ഇങ്ങനെ കനകം നോക്കുക, നമ്മൾ ഒരുപാട് പാവമായാലേ പലരും നമ്മളെ ചവിട്ടി മെതിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുമെന്ന് പറഞ്ഞപ്പം മോളെ നൂലുകെട്ടിന് എല്ലാവരും ഇവിടെ വന്നപ്പോൾ ആദർശമോൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെയൊക്കെ എനിക്ക് തോന്നിയിരുന്നു. ഇപ്പോൾ അഭിയെക്കാളും പ്രശ്നം ആദർശേട്ടനാണോന്നാമ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞപ്പോൾ അല്ല നിന്നോട് എന്നോട് പറയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അന്ന് അതിന് ആദർശമോനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. പിന്നെ ആദർശേട്ടൻ എന്ത് തെറ്റ് ചെയ്താലും അതിനൊക്കെ ന്യായീകരിക്കും അമ്മയുടെ മോള്. അതാ കുഴപ്പം. ഇതിനു മുൻപേ അവർ കീരിയും പാമ്പുമായിരുന്നു, ഇപ്പം അവരങ്ങനെയൊന്നും അല്ല. ആദർശേട്ടൻ ഇനി വഴിവിട്ട ബന്ധം നയിച്ചാലും അവൾ ആദർശേട്ടനെ വെറുക്കില്ല, തള്ളിക്കളയില്ല എന്നൊക്കെ നവ്യ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഹൃദയം കൊണ്ടാണ് അവൾ അങ്ങേരെ സ്നേഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. എന്നാൽ തിരിച്ചാ സ്നേഹവും ആത്മാർത്ഥതയും അയാൾക്ക് അവളോടുണ്ടോ എന്നൊക്കെ എനിക്ക് സംശയമാണെന്നൊക്കെ പറഞ്ഞു നവ്യെ. നവ്യ മോളെ, നീ ഇപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എന്താ മോളെ ഇപ്പം കാരണം ഉണ്ടായത്? എന്താ പ്രശ്നം? ഞാൻ കുഞ്ഞുമായിട്ട് ഇവിടുന്ന് പോകുന്ന സമയമല്ലേ അമ്മേ? ആ നേരത്തെ അമ്മ എന്നോടൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞു നവ്യ. അങ്ങനെ കനകത്തിനോട് ഇങ്ങനെ അവിടെ ഇവിടെയും തൊടാതെ നവ്യ സംസാരിച്ചുകൊണ്ടിരിക്കാം. എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ കിടന്ന് കലങ്ങി മറിയുന്നതായിട്ട് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു കനക. അതുപോലെ തന്നെ നിനക്കും ആദർശമോനോട് എന്തോ വെറുപ്പുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്നാൽ അതിൻ്റെ കാരണം എന്താണെന്ന് നീ പറയുന്നുമില്ല, അത് വ്യക്തവുമല്ല. എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് അങ്ങ് പോവുക. പിന്നെ ഗോവിന്ദേട്ടൻ അവിടെ ഇരിക്കുന്നു. ആ സമയത്ത് അവർ കൊണ്ടുപോകാനുള്ളവരെല്ലാവരും കൂടെ വന്നു. അപ്പോൾ എല്ലാവരും കൂടെ വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ആദർശമോൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു കനക. അപ്പം നയന പറഞ്ഞു ആദർശേട്ടൻ വന്നില്ല അമ്മേന്ന്. അവൻ ഇന്ന് ഞങ്ങൾക്കൊപ്പം വരാനൊരു പ്രയാസം പോലെയാണെന്ന് ജലജ ചാടി കയറി പറയുക കേട്ടോ. അപ്പോൾ ആദർശാണ് അനന്തപുര തറവാട്ടിലെ മൂത്ത കൊച്ചുമോൻ. അതുകൊണ്ട് ആദർശിന് സ്വന്തം കുഞ്ഞിനെ ലാളിക്കാൻ കഴിയാത്തതിനൊരു സങ്കടം ഉണ്ടാവുമല്ലേ എന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പോൾ ഓ ഇനിയിപ്പോൾ അങ്ങനെയുള്ള വിഷമമൊന്നും വേണ്ട എന്ന് ജാനകിയുടെ ഒരു കുത്തുവാക്കും കൂടി. അതെ അതെ എന്ന് പറഞ്ഞ ജലജയുടെ ഒരു താങ്ങും കൂടി. ഇനിയിപ്പോൾ നിന്റെ മോള് പ്രസവിച്ചില്ലെങ്കിലേ നിനക്ക് അവന് കുഴപ്പമൊന്നുമില്ല കനകേ എന്നീ ജലജ പറഞ്ഞു. അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞതെന്ന് നമ്മുടെ കനക ചോദിച്ചു, അമ്മ ഇങ്ങനെ വായി വരുന്നൊക്കെ വിളിച്ചു പറയല്ലേ അഭി, അമ്മ നവ്യ അകത്തില്ലേന്ന് ചോദിച്ചു. ഉണ്ട് മോനെ, ആ ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കവറും പിടിച്ചോണ്ട് അഭി അകത്തേക്ക് കയറി പോവുക. അപ്പം എല്ലാവരും അകത്തേക്ക് ഇരിക്കാമെന്നും പറഞ്ഞ് എല്ലാവരെയും വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയി ഗോവിന്ദേട്ടനും കനകയും കൂടി. എന്നിട്ട് എല്ലാവരും അവിടെ പെണ്ണുങ്ങളെല്ലാവരും കൂടി ഇരിക്കുക. ആദർശ് മോൻ എന്തെങ്കിലും വിഷമം ഉണ്ടോ എന്ന് ചോദിച്ചു ഗോവിന്ദേട്ടൻ ഇവരോട്. അന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറഞ്ഞ്. അവനെന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് എന്നോട് ചോദിക്കാതെ ഇവളോട് ചോദിച്ചുകൂടെ ഇത് ദേവയാനി അന്നേരം പറഞ്ഞു ഇവരോട്. അപ്പം എന്താ നയനെ, അവനെന്തെങ്കിലും സങ്കടം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏയ് അങ്ങനെയൊന്നും ഇല്ല ചാന്ന് നയന. അങ്ങനെ ഇവരവിടെ ഇവിടെയും തൊടാതെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കനക ഇങ്ങനെ നിൽക്കുക. ആ നീ ഇങ്ങനെ നിന്നാൽ മതിയോ കനകെ, അയ്യോ ഞാൻ ഇപ്പം എടുക്കാം, കുടിക്കാൻ എടുക്കാം കേട്ടോ എന്നും പറഞ്ഞങ്ങനെ കനക അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് കനക പോയപ്പോൾ അപ്പം ഞങ്ങൾക്കിപ്പോൾ നിങ്ങളും വരത്തില്ലേ എന്ന് ചോദിച്ചു. വരണമെന്നാണല്ലോ ആദർശമോനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്നും പറഞ്ഞ് കനക അകത്തേക്ക് കയറിപ്പോയി. കനക അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പം അവിടെ ഇപ്പോൾ പൂജ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന കാര്യം ജാനകി പറയുക. ആ അപ്പം പിന്നെ നിങ്ങൾ വരാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങളും വരുന്നുണ്ടെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പം വരട്ടെ വരട്ടെ, വന്നിട്ട് വരാനുള്ളതൊക്കെ അറിയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ജലജ ജാനകിയുടെ ചെവി പറയുമ്പോൾ അല്ല എന്തോ രഹസ്യം പറച്ചിലാണല്ലോ എന്ന് ഗോവിന്ദേട്ടൻ. ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ നോക്കി കുറ്റവും കുറവുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്തും നയന ഇവരെ രണ്ടുപേരെയും തുറച്ചു നോക്കി നിൽക്കുന്നിടത്തും ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.